ആശാൻ അക്ഷരമൊന്ന് പിഴച്ചാൽ അൻപത്തൊന്ന് പിഴയ്ക്കും ശിഷ്യന്. ഇത് അറിവിനു പകരം ഗുരുദക്ഷിണയായി ശിഷ്യന്റെ പെരുവിരൽ അറുത്തു വാങ്ങിയ ദ്രോണരുടെ കഥയല്ല, കേമനായ തച്ചനെ ഉളിയെറിഞ്ഞു കൊന്ന പെരുന്തച്ചന്റെയും കഥയല്ല. മറിച്ച് അറിവ് പകരേണ്ട നാവ് കൊണ്ട് വെറുപ്പിന്റെ വിഷം പകർന്നാടിയ ഒരു അപസർപ്പക ഗുരുവിന്റെ കഥയാണ്. പകിട്ട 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 ഈരാറ് പന്ത്രണ്ട്. അടിയടാ അടിയടാ അവന്റെ കരണത്ത്. ഇല്ല, അവൻ അവനെന്റെ ചെങ്ങാതിയാ, ചെങ്ങാതി. ഥു, നമ്മുടെ കുലത്തിൽ പിറക്കാത്തവനാണിവൻ. ആ ഇവനെങ്ങനെ നിന്റെ ചങ്ങാതിയാകും? അതുകൊണ്ട് അവന്റെ കരണത്ത് അടിയടാ. ചങ്ങാതി, മാപ്പ് മാപ്പ്. ആ, ആ. നിർത്ത്. ആരാ ആരാണ് എന്റെ ഉണ്ണിയെ തല്ലിയത്? മാപ്പാക്കണം, മാപ്പ്. ടീച്ചറമ്മ പറഞ്ഞിട്ടാ ഞങ്ങൾ ഞങ്ങളുടെ ചങ്ങാതിയെ തല്ലിയത്. ഛേ! കേട്ടില്ലേ, കേട്ടില്ലേ ഉണ്ണികൾ പറയുന്നത്? ടീച്ചറെ, അടി കൊണ്ടത് എന്റെ ഉണ്ണിക്കാണെങ്കിലും ആ പിഞ്ചു കരങ്ങൾ കൊണ്ടവർ തല്ലിയത് അവരുടെ ഗുരുവായ നിന്റെ മുഖത്താണ്. ഛേ! അഹങ്കാരി, അഹങ്കാരിയാണവൻ. എന്നിട്ടും ഒരിറ്റ് കണ്ണീർ പൊഴിച്ചില്ലവൻ. ഇല്ല, അവൻ കരയില്ല. ഗുരുവിന്റെ ഹിതം അറിയുന്നോനെ ഗുരുത്വമുണ്ടാകൂ. അവൻ എന്റെ ഉണ്ണിയാ. നീ നിനക്ക് നൊന്തുപോടാ. ഉം, പക്ഷേ ടീച്ചറമ്മ പറഞ്ഞ് എന്റെ ചെങ്ങാതിമാരെന്നെ തല്ലിയപ്പോ അവർ കരയുന്നുണ്ടായിരുന്നു. ജാതി പേര് പറഞ്ഞ് എന്നെ തല്ലിയപ്പോ എനിക്ക് കരച്ചിൽ വന്നു. ഉണ്ണി, നീ കരയണ്ട. നീ എന്റെ നാട്ടിലേക്ക് വാ. നിനക്കിഷ്ടമുള്ള ചങ്ങാതിമാരെയും ഗുരുക്കന്മാരെയും ഞാൻ തരാം. അരുത് ഉണ്ണി, നീ പോകരുത്. അറിവ് പകർന്നു കൊടുത്ത ഗുരുക്കന്മാരുടെ കൈ അറുത്തെടുത്ത ശിഷ്യരുടെ നാടാ നിന്റേത്. ഉണ്ണി, നീ പോകരുത്. മാപ്പാക്കണം, മാപ്പ്. അങ്ങയുടെ ഉണ്ണിയെ ക്രൂരമായി മർദ്ദിച്ച ആ ഗുരുമഹിതയുടെ പേരിൽ ഈ നാട്ടിലെ ഗുരുസമൂഹം ഒന്നടങ്കം മാപ്പിരക്കുന്നു. മാപ്പ്, മാപ്പ്. അരുത്, അരുത് എന്റെ ഗുരുക്കന്മാരെ, നിങ്ങളിങ്ങനെ കരയരുതോ. ഗുരുവിന്റെ കണ്ണീർ വീണാൽ ഗുരുത്വം ശാപമായിടും. ഏകലവ്യൻ, ഏകലവ്യ, നീ വീണ്ടും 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 എന്നെ തോൽപ്പിച്ചുവല്ലോ. ഗുരുവിനേക്കാൾ കേമനായ ശിഷ്യൻ, അതാണ് നീ എനിക്ക് തന്ന ഗുരുദക്ഷിണ. എന്നാൽ ക്ഷത്രിയ കുലജാതരുടെ വാക്കുകേട്ട് നിഷാദനായ നിന്റെ പെരുവിരൽ അറുത്ത് വാങ്ങിയില്ലേ ഞാൻ?
ഞാൻ ആ ഞാൻ പാപിയാണ്, പാപി അല്ല, അതിലേറെ പാപം ചെയ്തവനാണ് ഈ പെരുന്തച്ഛൻ. അച്ഛനേക്കാൾ കേമനാണ് മകനെന്ന് അറിഞ്ഞ നിമിഷത്തിൽ അസൂയ മൂത്ത് ഞാൻ എന്റെ മകനെ കൊലയെറിഞ്ഞു കൊന്നു. മാപ്പാക്കണം, മാപ്പ്. നിങ്ങളെ ദ്രോഹിച്ച ആ ടീച്ചറമ്മയുടെ പേരിൽ എന്നെ നിങ്ങൾ കല്ലെറിയരുത്. മാപ്പ് മക്കളെ, മാപ്പ്. അരുത്, അരുത് ടീച്ചറമ്മേ. ടീച്ചറമ്മ എന്തൊക്കെയാ പറയുന്നേ? ഞങ്ങൾ ഞങ്ങൾ എല്ലാരും ടീച്ചറമ്മയുടെ മക്കളല്ലേ? ടീച്ചറമ്മ പറഞ്ഞ ഞങ്ങൾ എന്തും ചെയ്യും. ടീച്ചറമ്മയ്ക്ക് വേണ്ടി ഞങ്ങൾ ഏറ്റു ചൊല്ലാം. മാതാ, പിതാ, ഗുരു, ദൈവം. നന്ദി, നമസ്കാരം.
ഇന്ന് ഈ വേദിയിൽ മോണാക്ട് അവതരിപ്പിച്ചത് അഹല്യയാണ്. അഹല്യ മിടുക്കി, നല്ല രീതിയിൽ പെർഫോം ചെയ്തു. നല്ല മോണാക്റ്റാണ്. ഗവൺമെന്റ് യു പി എസ് എടത്തറയിലെ വിദ്യാർത്ഥിനിയാണ്. അപ്പം അഹല്യയ്ക്ക് എല്ലാ അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും. അഹല്യക്കുള്ള മെഡൽ ഇന്നിവിടെ കൊടുക്കുന്നത് ഇസാഫ് ബാങ്കിന്റെ റീജിയണൽ മാനേജർ പ്രീതയാണ്. ആ, അവരെ ആദരവോടുകൂടി ഈ സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ്.